ഹലോ ഗൈസ്, LiT Bees മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എ Tiger for Malgudi എന്ന് പറഞ്ഞിട്ടുള്ള ആർ കെ നാരായണൻ്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു വർക്കാണ്. അപ്പോൾ ആർ കെ നാരായണനെ കുറിച്ച് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇന്ത്യയിൽ തന്നെ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ള, ഏറ്റവും കൂടുതൽ ക്രിയേറ്റീവ് ആയിട്ടുള്ള വർക്കുകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ആർ കെ നാരായണൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ള മാൽഗുഡി എന്നുള്ള ആ ഒരു ഫിക്ഷണൽ ടൗണിൽ നടക്കുന്ന Tiger for Malgudi എന്ന് പറഞ്ഞിട്ടുള്ള നോവലാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ആർ കെ നാരായണനെ കുറിച്ച്, ഓതറെ കുറിച്ച് ചെറുതായിട്ടൊന്ന് പരിചയപ്പെടാം. രസിപുരം കൃഷ്ണസ്വാമി അയ്യർ നാരായൺ സ്വാമി എന്നാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള പേര്. അപ്പോൾ ആർ കെ നാരായൺ എന്നുള്ള ഒരു ഷോർട്ട് ഫോം അദ്ദേഹം ആ ഒരു ഷോർട്ട് നെയിം ഉണ്ടാക്കുന്നത് ഈ ഒരു ഇത്ര വലിയൊരു പേരിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ജനിച്ച് രണ്ടായിരത്തി ഒന്ന് വരെയാണ് അദ്ദേഹം ജീവിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ India's most celebrated English language novelist എന്നൊക്കെ അറിയപ്പെടുന്ന ആർ കെ നാരായണൻ്റെ വർക്കാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഇത് ആക്ച്വലി ഒരു ഫിക്ഷണൽ സൗത്ത് ഇന്ത്യൻ ടൗണിലാണ്, മാൽഗുഡി എന്നറിയപ്പെടുന്ന ഒരു ടൗണിലാണ് ഈ കഥ നടക്കുന്നത്. മാൽഗുഡി കേന്ദ്രീകരിച്ചുകൊണ്ട് ആർ കെ നാരായണൻ ഒരുപാട് വർക്കുകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ആർ കെ നാരായണൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള സിമ്പിളിസിറ്റി, അതുപോലെ തന്നെ ഭയങ്കര ജെൻറ്റിൽ ഹ്യൂമർ, തമാശ രൂപേണ വളരെ വലിയ ഡീപ്പ് ഹ്യൂമൻ അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഓരോ വർക്കുകളും അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. പ്രധാനമായിട്ടും അദ്ദേഹത്തിൻ്റെ കുറച്ച് വർക്കുകൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാമി ആൻഡ് ഫ്രണ്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ the guide, അതുപോലെ തന്നെ the man eater of Malgudi, Malgudi കേന്ദ്രീകരിച്ച് വന്നിട്ടുള്ള മറ്റൊരു വർക്കാണ്. പിന്നെ the English teacher, the guide, അതുപോലെ തന്നെ the financial expert തുടങ്ങിയിട്ടുള്ള പിന്നെ ഒരുപാട് വർക്കുകൾ അദ്ദേഹം, നോവലുകൾ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഒരുപാട് ഷോർട്ട് സ്റ്റോറീസും അദ്ദേഹം ചെയ്ത് എഴുതിയിട്ടുണ്ട്. നമ്മൾ അദ്ദേഹത്തിൻ്റെ ഒരു ഷോർട്ട് സ്റ്റോറി മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി നമ്മുടെ ചാനലിൽ. ഇനി നമ്മൾ ഈ ഒരു വർക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ടൈഗർ ഓഫ് മാൽഗുഡി എന്ന് പറയുന്ന ഈ ഒരു വർക്കിലേക്ക് വരുമ്പോൾ ഇത് ഇതിൻ്റെ ജോൺറ എന്ന് പറയുന്നത് അലിഗോറിക്കൽ ഫിക്ഷനാണ്. അതായത് ഒരു അനിമൽ ഫാബിളാണ്. ടൈഗർ ആണല്ലോ നമ്മുടെ കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്നത്. അപ്പോൾ ഇതൊരു അനിമൽ ഫാബിളാണ്. ഈ ഒരു അനിമലിനെ വെച്ചുകൊണ്ട്, ടൈഗറിനെ വെച്ചുകൊണ്ട് അദ്ദേഹം മനുഷ്യൻ്റെ വിവിധങ്ങളായിട്ടുള്ള ഇച്ഛകളെയും മനുഷ്യൻ്റെ പിന്നെ രൂപങ്ങളെയും നേച്ചറിനെയൊക്കെ അദ്ദേഹം എന്ത് ചെയ്യാണ്, പഠന വിധേയമാക്കുന്നുണ്ട്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഈ ഒരു വർക്ക് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്, പബ്ലിഷ് ചെയ്യപ്പെടുന്നത്. ഇതിൻ്റെ സെറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഫിക്ഷണൽ ടൗണിലാണ്, മാൽഗുഡി എന്ന് പറയുന്ന ഒരു ഫിക്ഷണൽ ഒരു ഒരു സാങ്കല്പിക ഒരു പട്ടണത്തിലാണ് അദ്ദേഹം ഈ കഥ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ടൈഗർ ഓഫ് മാൽഗുഡി എന്നുള്ള അതിൻ്റെ ഒരു ചെറിയൊരു ഓവർവ്യൂ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും ഒരു ടൈഗറിൻ്റെ കഥയാണ്. രാജ എന്ന് പറയുന്ന ഒരു ടൈഗറിൻ്റെ കഥയാണ്. അപ്പോൾ ഒരു ഫസ്റ്റ് പേഴ്സൺ നെറേറ്റീവിൽ രാജ സ്വന്തം കഥ പറയുന്ന രീതിയിലാണ് ഈ ഒരു കഥ വന്നിട്ടുള്ളത്. മാത്രമല്ല നോ നോവൽ എന്നുള്ളത് ഒരു ഇമാജിനേറ്റീവ് ആൻഡ് ഫിലോസഫിക്കൽ കഥ പോലെയാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഇതിൽ ടൈഗർ തൻ്റെ ഒരു യാത്ര ഇങ്ങനെ റീ റീകോൾ ചെയ്തെടുക്കുകയാണ്. ആദ്യം ഒരു ജംഗിളിലായിരുന്നു, കാട്ടിലായിരുന്നു. പിന്നെ അവിടുന്ന് അദ്ദേഹം ഒരു ആ ഒരു ടൈഗർ ക്യാപ്റ്റിവിറ്റിയിലേക്ക് പോകുന്നുണ്ട്. അവിടുന്ന് പിന്നീട് ഒരു അൾട്ടിമേറ്റ് സ്പിരിച്വൽ ലിബറേഷൻ കിട്ടുന്നുണ്ട്, ഒരു ആത്മീയമായിട്ടുള്ള ഒരു ഉണർവ് കിട്ടുന്നുണ്ട്. അതുവരെയുള്ള ഈ ഒരു യാത്രയാണ് മൂന്ന് ഭാഗങ്ങളിലായിട്ട് ടൈഗർ ഓഫ് മാൽഗുഡി ചർച്ച ചെയ്യുന്നത്. പിന്നെ നമുക്കതിൻ്റെ ഒന്നാമത്തെ പാർട്ടിലേക്ക് വരാം. നോവലിൻ്റെ ഒന്നാമത്തെ പാർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ രാജ എന്ന് പറയുന്ന ഒരു ടൈഗർ തൻ്റെ സെൽഫ് അക്കൗണ്ട്, ആ ഒരു ടൈഗറിൻ്റെ കഥ പറഞ്ഞുകൊണ്ടാണ്. ടൈഗർ തൻ്റെ ലൈഫ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം അല്ലേ. എവിടെയാണ് ടൈഗർ താമസിക്കുന്നത്?
വൈൽഡർനെസ്സിലാണ്, കാട്ടിനുള്ളിലാണ് താമസിക്കുന്നത്. അപ്പോൾ ആദ്യം ഈ ഒരു കാട്ടിൽ താമസിക്കുന്ന സമയത്ത് ടൈഗറിൻ്റെ ഈ കടുവയുടെ ഏർലി ഡേയ്സ് എങ്ങനെയായിരുന്നു, മുമ്പത്തെ കാലം എങ്ങനെയായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ടാണ് തുടങ്ങുന്നത്. മാത്രമല്ല അമ്മയുടെ കൂടെയൊക്കെ കളിച്ച് നടത്തുന്ന ആ ഒരു കാലഘട്ടം. അങ്ങനെ പിന്നീട് അവിടുന്ന് പതിയെ പതിയെ തൻ്റേതായിട്ടുള്ള ഒരു ടെറിട്ടറി എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ആ ഒരു ചിത്രം പറഞ്ഞുകൊണ്ടാണ് ആദ്യമായിട്ട് നമ്മുടെ നോവൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ പതിയെ പതിയെ ടൈഗർ എന്ത് ചെയ്യാണ്, ഒരു ഫെറോഷ്യസ് ആൻഡ് പ്രൗഡ് പ്രിഡേറ്ററായി മാറുകയാണ് അല്ലേ. കടുവകളാണ്. അപ്പോൾ കടുവ ഒരു ആ ഒരു രൂപം രൂപമാറ്റം സംഭവിക്കുകയാണ്. ഭയങ്കര ക്രൂരനായിട്ടുള്ള അതല്ലെങ്കിൽ ഭയങ്കര പ്രൗഡായിട്ടുള്ള തൻ്റെ അഭിമാനത്തിൽ അത്രയും പിന്നെ തൻ്റെ അഭിമാനത്തിൽ ഇങ്ങനെ ഭയങ്കര ഭയങ്കര പ്രൈഡായിട്ടുള്ള അല്ലെങ്കിൽ അഭിമാനം കൊള്ളുന്ന തൻ്റെ പവറിലും ശക്തിയിലൊക്കെ അഭിമാനം കൊള്ളുന്ന രീതിയിലുള്ള ഒരു പ്രിഡേറ്ററായിട്ട് കടുവ മാറുന്നതായിട്ട് കാണാൻ പറ്റും. അങ്ങനെ എന്താണ് ഈ ടൈഗർ റൂളിംഗ് his domain അല്ലേ, തൻ്റെ ആ ഒരു ഏരിയ ഭയങ്കര ശക്തമായ രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, അടക്കി വാഴുന്നുണ്ട്. സ്ട്രെങ്ത് ഉണ്ട്, ആവശ്യത്തിന് പവറുണ്ട്, ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ള ഒരു പവർഫുൾ ഒരു ഒരു ഫിഗറായിട്ടാണ് എന്ത് ചെയ്യുന്നത് രാജയെ ആർ കെ നാരായണൻ പ്രഡി പിന്നെ പ്രസൻറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഈ ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ട്രാജിക് എൻകൗണ്ടർ, ഒരു ഒരു വളരെ വലിയൊരു മാറ്റം ലൈഫിൽ സംഭവിക്കുകയാണ്. എങ്ങനെയാണ് ഈ ഒരു എൻകൗണ്ടർ വരുന്നത്? ഹ്യൂമൻസ് കടന്നു വരികയാണ് കാട്ടിലേക്ക് അല്ലേ, മനുഷ്യന്മാർ കടന്നു വരുന്നുണ്ട്. മനുഷ്യന്മാർ ഇവരുടെ ടൈഗറിൻ്റെ ഈ ഒരു ഫാമിലി അറ്റാക്ക് ചെയ്യുകയാണ്. അങ്ങനെ എല്ലാവരും ഫാമിലി എല്ലാവരും ഡെത്തായി പോകുന്നുണ്ട്. ഹണ്ടേഴ്സ് എന്ത് ചെയ്യാണ്, അവസാനം നമ്മുടെ രാജയെ പിടികൂടുകയാണ്. ഇങ്ങനെ രണ്ടാമത്തെ പാർട്ടിലേക്ക് വരുമ്പോൾ, ഒന്നാമത്തെ പാർട്ടിൽ ഇത് ഇവിടെ എൻഡ് ചെയ്യാണ്. രണ്ടാമത്തെ പാർട്ടിൽ ക്യാപ്റ്റിവിറ്റി ആൻഡ് സർക്കസ് ലൈഫാണ് നെക്സ്റ്റ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഹണ്ടേഴ്സ് പിടികൂടിയിട്ട് രാജയെ എന്ത് ചെയ്യാണ്, നമ്മുടെ സർക്കസ് കൂടാരത്തിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ സർക്കസ് കൂടാരത്തിനുള്ളിൽ രാജ ഇപ്പോൾ ഇങ്ങനെ കഴിച്ചു കൂട്ടാണ് തൻ്റെ ജീവിതം. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താ ഒരു പ്രൗഡ്നെസ് ഫീൽ ചെയ്യുന്നില്ല. കാരണം ഇപ്പോൾ ഒരാളുടെ അടിമയായിട്ട് നിൽക്കുകയാണ്. ആ ഒരു പണ്ടുണ്ടായിരുന്ന പ്രിഡേറ്റർ ആ ഒരു ആ മെൻറ്റാലിറ്റി ഇപ്പോൾ ഇല്ല. കാരണം ഭയങ്കര ക്രൂവലി ട്രെയിൻ ചെയ്യപ്പെടുകയാണ്, എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടുകയാണ്. ഒരു ക്യാപ്റ്റൻ എന്ന് പറയുന്ന വ്യക്തി അവിടെ ഉണ്ട്. ഈ ക്യാപ്റ്റൻ എന്ത് ചെയ്യാണ്, വളരെ ക്രൂരമായിട്ട് നമ്മുടെ രാജയെ എന്ത് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും, പിന്നെ ട്രെയിൻ ചെയ്യുന്നതും അതുപോലെ തന്നെ അടിച്ച് പിന്നെ ഭയങ്കര പണിഷ്മെൻറ്റൊക്കെ കൊടുക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ സർക്കസിൻ്റെ ആ ഒരു ഹാർഷ്നെസ് പൂർണ്ണമായിട്ടും എന്ത് ചെയ്യാണ് ഇവിടെ രാജയ്ക്ക് ഫീൽ ചെയ്യണം. അങ്ങനെ ഭയങ്കര പ്രൗഡായിട്ട് ജീവിച്ചിരുന്ന ടൈഗർ രാജ ഇപ്പോൾ എന്ത് ചെയ് എന്ത് ചെയ്യാണ്, വളരെ ട്രിക്കുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പിന്നെ ആളുകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പെർഫോം ചെയ്യുന്ന തരത്തിലേക്ക് ഇപ്പോൾ മാറിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഫിസിക്കൽ ആൻഡ് ഇമോഷണൽ അബ്യൂസ് നേരിടുന്നതായിട്ട് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ എന്തായാലും അവസാനം രാജ ഇവിടുന്ന് എന്ത് ചെയ്യാണ്, ഒരുപാട് സഹനങ്ങൾക്കും മറ്റൊക്കെ ശേഷം പതിയെ പതിയെ he kills the cap captain and move on. അവിടുന്ന് ക്യാപ്റ്റനെ ഒരു ദിവസം ഒരു അവസരത്തിൽ കൊന്നുകൊണ്ട് എന്ത് ചെയ്യാണ്, ഒരു ഒരു റൈജ് മൊമെൻറ്റിൽ ക്യാപ്റ്റനെ കൊന്നുകൊണ്ട് അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു പോവുകയാണ്. അപ്പോൾ ഈ രക്ഷപ്പെട്ടു പോകുന്നതിന് ശേഷമാണ് മൂന്നാമത്തെ ഫേസ് കടന്നു വരുന്നത്. അപ്പോൾ ഈ ഒരു പാർട്ടിൽ ട്രാൻസ്ഫോർമേഷനാണ് അല്ലേ, രാജയ്ക്ക് സംഭവിക്കുന്ന ഒരു ട്രാൻസ്ഫോർമേഷനാണ്, ഒരു മാസ്റ്ററിലൂടെ സംഭവിക്കുന്ന ട്രാൻസ്ഫോർമേഷനാണ് അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ രക്ഷപ്പെട്ടോടിയ രാജ എന്ത് ചെയ്യാണ്, നേരെ ഒരു മാൽഗുഡി ടൗണിൽ ആകമാനം ഓടി നടക്കുകയാണ്, അവിടെ ഇവിടെ ഓടി നടക്കുകയാണ്. അങ്ങനെ അവസാനം ഒരു സ്കൂളിലേക്ക് എത്തുന്നുണ്ട്. സ്കൂളിൽ ഭയങ്കര കയോസ് ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? സ്കൂളിൽ എല്ലാവരും കുട്ടികളൊക്കെ പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് എന്താണ്, ടൈഗറിനെ കാം ചെയ്യാൻ വേണ്ടി പലരും വെപ്പൺസും മറ്റൊക്കെ ഉപയോഗിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഒന്നും ടൈഗർ രാജ എന്ത് ചെയ്യുന്നില്ല, കാംനെസ് ആവുന്നില്ല. അവസാനം ഒരു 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 വോയിസ് കേൾക്കുകയാണ്, ഭയങ്കര സിറൈനായിട്ടുള്ള ഒരു ഒരു മനുഷ്യൻ്റെ വോയിസ് കേൾക്കുകയാണ്. അതൊരു മാസ്റ്റർ ആയിരുന്നു, ഒരു യോഗിയായിരുന്നു, അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ ടീച്ചറുടെ ഒരു വോയിസ് കേൾക്കുകയാണ് രാജ. അങ്ങനെ ഇത് കേട്ടുകൊണ്ട് ഈ മാസ്റ്റർ രാജ എന്ത് ചെയ്യാണ്, അനുനയിപ്പിച്ചെടുക്കുകയാണ്. അങ്ങനെ ഭയങ്കര കാമാവുന്നു. അപ്പോൾ രാജയെ മാസ്റ്റർ എന്ത് ചെയ്യാണ്, തൻ്റെ ഒരു ഹെർമിറ്റേജിലേക്ക്, തൻ്റെ ഒരു കീഴിലേക്ക് ഒരു അഭ്യാസിയായിട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ നല്ല പോലെ രാജയെ ട്രീറ്റ് ചെയ്യുന്നു, ഭയങ്കര കൈൻഡ്നെസ് ആൻഡ് എമ്പതി കാണിക്കുന്നു. മുമ്പുണ്ടായിരുന്ന ക്യാപ്റ്റനെ പോലെയൊന്നുമല്ല, ഭയങ്കര കൈൻഡ്നെസ്സോട് കൂടി പെരുമാറുന്നു. അങ്ങനെ മാസ്റ്ററുടെ ഗൈഡൻസിലായിട്ട് എന്ത് ചെയ്യാണ്, ഈ ഒരു യോഗിയായിട്ടുള്ള മാസ്റ്ററുടെ ഗൈഡൻസിലായിട്ട് രാജ ഭയങ്കര ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുകയാണ്. ഭയങ്കര പീസ്ഫുള്ളായി മാറുന്നു. മുമ്പുണ്ടായിരുന്ന ആ ഒരു ദേഷ്യവും ഫെറോഷ്നെസ്സും ക്രുവാലിറ്റിയൊന്നുമില്ല. ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള, വളരെ ഇൻട്രോസ്പെക്റ്റീവ് ആയിട്ടുള്ള അല്ലേ, ഭയങ്കര ഹ്യൂമൻ ഹ്യൂമൈൻ ആയിട്ടുള്ള ഒരു രീതിയിലേക്ക് എന്ത് ചെയ്യാണ് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ അർത്ഥത്തിൽ വളരെ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുകയാണ് മാസ്റ്ററിലൂടെ. അങ്ങനെ അവസാനത്തിൽ സ്റ്റോറി എൻഡ് ചെയ്യുമ്പോൾ രാജ ഇപ്പോൾ എന്ത് ചെയ്യാണ്, ഭയങ്കര ഓൾഡ് ആയിട്ടുണ്ട്, വയസ്സായിട്ടുണ്ട്, ഇപ്പോൾ ഭയങ്കര ബുദ്ധി വയസ്സുമാണ്. കാരണം ഇപ്പോൾ ഒരു ശാന്തമായിട്ടുള്ള ജീവിതം ജീവി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് ജീവിക്കുന്നത്? സൂവിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സൂവിലിരുന്നു കൊണ്ട് തൻ്റെ മുൻകാലത്ത് കഴിഞ്ഞു പോയിട്ടുള്ള യാത്ര ഇങ്ങനെ, ആ ജീവിത യാത്ര ഇങ്ങനെ ഓർത്തെടുക്കുകയാണ് അല്ലേ. ഇപ്പോൾ വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു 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 ജീവിതത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അപ്പോൾ ആ അർത്ഥത്തിലാണ് എന്ത് ചെയ്യുന്നത്, ആർ കെ നാരായണൻ്റെ ഈ ഒരു സ്റ്റോറി എൻഡ് ആവുന്നത്. ഇനി നമ്മളിതിൻ്റെ പ്രധാനപ്പെട്ട തീമുകളിലേക്ക് വരുമ്പോൾ അല്ലേ, നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെയുള്ള ഇതിൻ്റെ നോവൽ എൻഡ് ചെയ്യുമ്പോൾ അതിൻ്റെ തീമുകൾ നമ്മൾ നല്ല നന്നായിട്ട് നോക്കണം. അപ്പോൾ തീമിലേക്ക് വരുമ്പോൾ എന്താ, ഫ്രീഡം ആൻഡ് ക്യാപ്റ്റിവിറ്റി വളരെ വലിയൊരു ഇമ്പോർട്ടൻറ്റ് തീമായിട്ട് കടന്നു വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ നമുക്കറിയാം നോവലിലെ പിന്നെ ഒരുപാട് എങ്ങനെയാണ് ഒരു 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 അനിമൽ അത് ക്യാപ്റ്റിവിറ്റി ചെയ്യപ്പെടുന്നതിന് ശേഷം ആ ഒരു ഫ്രീഡം നഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്, ഫിസിക്കലി, മെൻ്റലി, സ്പിരിച്വലൊക്കെ എങ്ങനെയാണ് ട്രൂ ഫ്രീഡം ഇല്ലാതെയായിട്ട് ക്യാപ്റ്റിവിറ്റിയിലേക്ക് പോകുന്നത്, അതൊക്കെ നമുക്കിതിലൂടെ ഡെപ്പിക്റ്റ് ചെയ്ത് കാണാൻ പറ്റുന്നതാണ്. മാത്രമല്ല ഹ്യൂമൻ ആൻഡ് അനിമൽ റിലേഷൻഷിപ്പിൽ പല രീതിയിലുള്ള റിലേഷൻഷിപ്പ് ഇവിടെ കാണാൻ പറ്റും. കാരണം ഇവിടെ ക്യാപ്റ്റൻ വരുന്നുണ്ട്, മാസ്റ്റർ വരുന്നുണ്ട്. അപ്പോൾ അവരും അവരൊക്കെ ഈ ഒരു മൃഗത്തോട് കാണിക്കുന്ന ആ ഒരു റിലേഷൻഷിപ്പ് ഏ അർത്ഥത്തിലുള്ളതാണെന്നുള്ളത് വളരെ വലിയൊരു തീമായിട്ട് കടന്നു വരുന്നതായിട്ട് കാണാം. പിന്നെ മറ്റൊന്ന് ട്രാൻസ്ഫോർമേഷൻ, റിഡംഷൻ അല്ലേ. അപ്പോൾ ആദ്യം വളരെ വൈൽഡസ്റ്റ് ക്രിയേച്ചർ ആയിരുന്നു, പിന്നീട് വളരെ വലിയൊരു മാറ്റം, ഒരു കമ്പാഷൻ, ഒരു വിസ്ഡത്തിലൂടെ ഒരു മാറ്റം കടന്നു വരുന്നതായിട്ട് കാണാൻ പറ്റും. പിന്നെ സ്പിരിച്വൽ എൻലൈറ്റ്മെൻറ്റ് മറ്റൊരു തീമാണ് അല്ലേ. ഈ സ്റ്റോറിയിൽ ആകമാനം നമുക്ക് പിന്നെ ഒരുപാട് ഇന്ത്യൻ ഫിലോസഫിയിൽ നിന്നുള്ള ഒരുപാട് പിന്നെ കാര്യങ്ങളൊക്കെ എടുക്കുന്നതായിട്ട് കാണാൻ പറ്റും അല്ലേ. ഇപ്പോൾ ഇതിൽ കർമ്മ, ഡിറ്റാച്ച്മെൻറ്റ്, ഇന്നർ പീസ് തുടങ്ങിയിട്ടുള്ള സംഭവങ്ങളൊക്കെ കടന്നു വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട തീമുകൾ. ഇനി നമ്മളിതിൻ്റെ ഒരു അനാലിസിസിലേക്ക് വരുമ്പോൾ അലിഗറി ആൻഡ് സിംബോളിസം വളരെ വലിയ രീതിയിൽ ഇതിൻ്റെ ഒരു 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 അനാലിസിസ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും അല്ലേ. അലിഗറിക്കലായിട്ടാണ് ഇത് എഴുതിയിട്ടുള്ളത്. ടൈഗറാണ് ഇവിടെ കഥാപാത്രമായിട്ട് വരുന്നത്. ഒരുപാട് സിംബോളിസംസ് ഇതിൽ ആർ കെ നാരായണൻ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ രാജ എന്നുള്ളത് ശരിക്കും ഒരു അനിമൽ മാത്രമല്ല, പക്ഷേ എല്ലാ wild and instinctive nature of all beings, ഓരോ മനുഷ്യൻ്റെയും അല്ലെങ്കിൽ മൃഗങ്ങളുടെയും ഒക്കെ ഭയങ്കര വൈൽഡായിട്ടുള്ള നേച്ചറിനെയാണ് രാജ എന്നുള്ള ഈ ഒരു ഒരു ക്രിയേച്ചറിലൂടെ, ഒരു കഥാപാത്രത്തിലൂടെ ആർ കെ നാരായണൻ കാണിക്കുന്നത്. മാത്രമല്ല ഇപ്പോൾ ഈ ഒരു യാത്ര അല്ലേ, ജംഗിളിൽ നിന്ന് സിറ്റിയിലേക്കുള്ള ഈ ഒരു യാത്ര, അത് വയലൻസിൽ നിന്ന് പീസിലേക്കുള്ള ഈ ഒരു യാത്ര. അപ്പോൾ ഇത് ഭയങ്കര സിംബോളിക്കാണ് അല്ലേ? ഹ്യൂമൻ സ്പിരിച്വൽ ജേണിയാണ് അവിടെ കാണിക്കുന്നത്. കാരണം ഇഗ്നറൻസിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് എൻലൈറ്റ്മെൻറ്റിലേക്ക് എത്തപ്പെടുന്നത്, നമ്മൾ കാടൻ ജീവിതത്തിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ സ്പിരിച്വാലിറ്റിയിലൂടെ ഒരു ആത്മീയ ലോകത്തേക്ക് എത്തുന്നത് എന്നുള്ള ആ ഒരു യാത്രയൊക്കെയാണ് ശരിക്കും രാജയുടെ ജീവിതത്തിലൂടെ ആർ കെ നാരായണൻ കാണിച്ചു തരുന്നത്. അപ്പോൾ മാസ്റ്റർ എന്നുള്ളത് ശരിക്കും എന്താണ്, ഇവിടെ വെറും ഒരു ഒരു പേഴ്സൺ മാത്രമല്ല, പക്ഷേ ഒരു സ്പിരിച്വൽ വിസ്ഡം ഒക്കെയുള്ള നോൺ വയലൻ്റ് ആയിട്ടുള്ള ഒരു ഗുരു ഫിഗറിലേക്കാണ് ശരിക്കും എന്ത് ചെയ്യുന്നത് ഈ ഒരു പിന്നെ ആർ കെ നാരായണൻ ഈ ഒരു കഥാപാത്രത്തെ കൊണ്ടുവരുന്നത്. അപ്പോൾ ടൈഗറിൻ്റെ ഈഗോയൊക്കെ മാറ്റി നിർത്തുന്ന ഒരു ഒരു ഫിഗറായിട്ടാണ് നമുക്കിവിടെ അദ്ദേഹത്തിനെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രധാനമായിട്ടും നമുക്ക് ഈ ഒരു സ്റ്റോറിയുടെ സമ്മറിയും അതിൻ്റെ അനാലിസിസിലും പറയാനുള്ളത്. Thank you. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.